Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
തീരണം. തെരഞ്ഞെടുപ്പ് രംഗത്തേക്കും മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിലേക്കും സാക്ഷ്യമുള്ള കൂടുതൽ പേർ കടന്നു വരണം. ക്രൈസ്തവരുടെ ജനസംഖ്യാ ശോഷണവും സർക്കാർ മേഖലയിൽ 1.5% മാത്രമായി ചുരുങ്ങിയിരിക്കുന്ന നമ്മുടെ സാന്നിധ്യവും വെറും കണക്കുകളല്ല, അവ പ്രവാചക മുന്നറിയിപ്പുകളാണ്. ഈ മനോഹര ദേശത്തിൽ നമ്മുടെ തലമുറകളെ നിലനിർത്തുവാൻ ജോലി സാധ്യതകൾ സൃഷ്ടിക്കാത്ത രാഷ്ട്രീയ സാമൂഹിക ഘടകങ്ങളെ ചോദ്യം ചെയ്യുവാൻ, വിശ്വാസത്തോടൊപ്പം ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ഈ കൺവെൻഷൻ നമ്മെ വിളിക്കുന്നുണ്ട്. ക്രിസ്തുവുമായുള്ള യഥാർത്ഥ അഭിമുഖീകരണം വ്യക്തിജീവിതത്തെ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ ഭാവിയെ തന്നെ മാറ്റുന്ന പ്രവാചക ശബ്ദമായിട്ട് മാറട്ടെ. 2026-ലെ MaramonConvention സമാരംഭിച്ചു. വോട്ട് ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന മൗലികമായിട്ടുള്ള ഒരു അവകാശമാണ്, അത് വിനിയോഗിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പൊതു തെരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം കടക്കുന്നതായിട്ട് ഈ ഘട്ടത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, തുല്യാവകാശങ്ങളെ മാനിക്കുന്ന, വിമർശനങ്ങൾ കേൾക്കുവാൻ തയ്യാറുള്ള ഭരണ സംവിധാനങ്ങൾ രാജ്യത്തിന് അനിവാര്യമാണ്. ജനാധിപത്യ ഏകാധിപത്യത്തിലേക്ക് വഴിമാറരുത്. ബദൽ സ്വരങ്ങൾ നിലനിൽക്കണം. മതഭ്രാന്തിനോടും വർഗീയതയോടും സന്ധി ചെയ്യാത്ത ധാർമ്മിക രാഷ്ട്രീയമാണ് ക്രൈസ്തവ സമൂഹം ഉയർത്തിപ്പിടിക്കേണ്ടത്. ന്യൂനപക്ഷങ്ങളുടെയും ദളിതരുടെയും ആദിവാസി സമൂഹങ്ങളുടെയും ഭരണഘടനാപരമായ അവകാശങ്ങൾ എക്കാലവും സംരക്ഷിക്കപ്പെടണം. തെരഞ്ഞെടുപ്പ് കാലത്ത് യുവജന കുടിയേറ്റം, ലഹരി ഉപയോഗം, വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാര തകർച്ച എന്നിവ പോലുള്ള യഥാർത്ഥ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. ക്രിസ്തു സ്നേഹം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. ചെറുതെന്ന് തോന്നുന്നതിനെ അവഗണിക്കരുത്. നമ്മുടെ വോട്ടും ശബ്ദവും നിലപാടും ഇവയെല്ലാം ദൈവരാജ്യ മൂല്യങ്ങളാൽ നയിക്കപ്പെടുമ്പോൾ സമൂഹത്തിന്റെ ഭാവിയെ തന്നെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയായിട്ട് നാം മാറും എന്നതിന് രണ്ട് പക്ഷമില്ല. 2020 നവംബർ 5-നാണ് സംസ്ഥാനത്തെ ക്രൈസ്തവരുടെ പിന്നാക്ക അവസ്ഥ പഠിച്ച റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ജസ്റ്റിസ് JB Koshy കമ്മീഷനെ സർക്കാർ നിയമിച്ചത്. 2023-ൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ ഇനിയെങ്കിലും പുറത്തുവിടുവാനും നടപ്പിലാക്കുവാനും ബന്ധപ്പെട്ടതായ ആളുകൾ ഇച്ഛാശക്തി കാട്ടണം. മത അധ്യാപകർക്ക് ക്ഷേമനിധി എന്ന നിർദ്ദേശവുമായി സർക്കാർ വരുമ്പോൾ അതേക്കുറിച്ച് JB Koshi Commission എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാൻ കഴിയണം. നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന സഭാ സംവിധാനത്തിലേക്ക് രാഷ്ട്രീയ ഇടപെടലുകൾക്കുള്ള മറ്റൊരു പിൻവാതിൽ ആയിട്ട് അത് തീരരുത്. 5, നിത്യജീവനിലേക്ക് നയിക്കുന്ന ക്രിസ്തു സ്നേഹം.
Thank you.